അമ്മയ്ക്ക് ബുദ്ധിമുട്ടെന്തേലും ഉണ്ടാവുകയാണെങ്കിൽ പുറത്തൊരു വീടെടുത്ത് തരാന്ന് കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്കൊപ്പം അവിടെ ഒന്ന് താമസിക്കാം.
അതൊന്നും വേണ്ട മോളെ. ഇത്തിരി വഴക്കും അടിയും കൊണ്ടാലും ഞാനിവിടെ കിടന്ന് മരിച്ചോളാം. ഇനി എന്റെ ജീവിതത്തെപ്പറ്റി എനിക്കൊരു ചിന്തയില്ല. കരുണയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടി. അത് അവൾക്ക് പലപ്പോഴും കാണാൻ കഴിയുന്നില്ലെങ്കിലും ഉണ്ണി അവൾക്ക് പറ്റിയൊരു പയ്യൻ തന്നെയാ. അതോടൊപ്പം മോളുടെ ജീവിതം കൂടി ഒന്ന് നന്നായി കാണണമെന്നുണ്ട്. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുന്നത് കാണാൻ പറ്റിയ അതിൽ പരം ഒരു ഭാഗ്യം എനിക്ക് ജന്മത്തെ കിട്ടാനില്ല.
എനിക്ക് കുഞ്ഞ് ജനിക്കുന്ന എന്നെ കണ്ട് ഫലപ്രവചനം നടത്താറുള്ള ആ അമ്മ പറയുന്നത്. ആ അമ്മയുടെ വാക്ക് ഇതുവരെ തെറ്റിയിട്ടില്ല. അതുകൊണ്ട് മിക്കവാറും കണ്ണേട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ മാറുമായിരിക്കും അമ്മ. ആ ദേ, ഇത് ഞാൻ അമ്മയുടെ കഴുത്തിലിട്ട് തരാം.
വേണ്ട മോളെ, ഇവളുടെ ഒരു കാര്യം.
നല്ല രസമുണ്ട്. ആ ഒന്ന് കാണട്ടെ. ഉം സത്യം പറയാലോ, അമ്മ ഈ പ്രായത്തിലും ഞങ്ങള് മക്കളെക്കാളും സുന്ദരിയാ.
ഒന്ന് വെറുതെ ഇരിക്കും മോളെ.
സത്യം അമ്മ പറഞ്ഞത്. അമ്മയ്ക്ക് ഒരബദ്ധമേ പറ്റിയുള്ളൂ. ആ അബദ്ധമാ എന്റെ രണ്ടാനച്ഛൻ.
പറ്റിപ്പോയി മോളെ, ഇനി അതേപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അമ്മ വന്നേ, ദേ നോക്കിയേ, കണ്ണാടി നോക്കിയേ, നോക്ക്. ഉം എങ്ങനെയുണ്ട്?
ഈ വയസ്സാം കാലത്ത് ഇനി ഇതൊക്കെ ഇട്ടോണ്ട് നടക്കണോ മോളെ?
ഉം നടക്കണം. എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ വരികയാണെങ്കിലേ ഇങ്ങനെ വേണം അമ്മ പുറത്തേക്കിറങ്ങാൻ. ഇങ്ങോട്ട് വന്നേ അമ്മ.
എന്തിനാ?
എല്ലാവരും ഇങ്ങനെ അമ്മയൊന്ന് കാണട്ടെ. അമ്മ വാ.
അപ്പോഴേ ഈ പറയുന്ന കണ്ണന്റെ കൂട്ടുകാരനും കുഞ്ഞുങ്ങളൊന്നും ഇല്ലല്ലേ? അപ്പൊ പിന്നെ നിങ്ങളെല്ലാവരും കൂടെ ലാളിക്കണം എന്റെ മോളുടെയും മരുമോന്റെയും കുഞ്ഞുങ്ങളെ, അല്ലേ മേ?
ആ, അതാണ് അതിന്റെ ശരി. അല്ലാതെ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാനൊന്നും പോകണ്ട കേട്ടോ.
മഹിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ നടന്നെന്ന് വരും. എല്ലാം അയാളുടെ തീരുമാനത്തിന് വിട്ടിരിക്കുക.
അപ്പൊ ഇയാൾക്ക് സ്വന്തമായിട്ട് തീരുമാനമൊന്നുമില്ലേ?
ഉണ്ടായിരുന്നു എന്റെ വിവാഹത്തിന് മുമ്പ്. ഇപ്പോ എന്റെ ഭാര്യയുടെ തീരുമാനത്തിന് ഞാൻ മുൻഗണന കൊടുക്കുന്നത്.
ഓ
ഓഹോ, അവളും അങ്ങനെ തന്നെയാണോ മോനെ?
എന്നെ ധിക്കരിച്ചെന്തായാലും എന്റെ ഭാര്യ ജീവിക്കില്ല, ആ ഉറപ്പെനിക്കുണ്ട്.
ഓ,
ആ, അത് കുറുപ്പിന്റെ ഉറപ്പാ വരുന്നാ കൊള്ളാം.
കണ്ണേട്ടാ, ദേ നോക്കിയേ,
എവിടുന്ന് കിട്ടി ഈ പളുങ്കുമാല?
ഇത് പളുങ്കല്ല മുത്തശ്ശി, നല്ല വൈരമാലയാ.
എന്റെ അമ്മ,
ഓ, മനുഷ്യന് വെറുതെ വൈരാഗ്യം ഉണ്ടാക്കാനായിട്ട് ഓരോ വൈരമാലയായിട്ട് വന്നേക്കുവാ.
ഇവക്കെന്തിനാ ഈ പ്രായത്തിൽ മാല?
അനന്തവും ലേഖയും കൂടെ ഇയാൾക്ക് കൊടുത്തതാ. ഇയാൾക്ക് ഇഷ്ടം പോലെ സ്വർണ്ണം ഉണ്ടല്ലോ, അതുകൊണ്ട് അമ്മയ്ക്ക് കൊടുക്കാന്ന് മഹി പറഞ്ഞു.
ആ മാല കൊള്ളാം, പക്ഷേ മാല ഇട്ടയാള് അത്ര പോരാ. ഇടേണ്ടവരിട്ടാലേ അതിന് ഭംഗിയുണ്ടാവൂ.
അമ്മയിട്ടാ ഭംഗിയുണ്ടാവുമെന്ന് തോന്നിയിട്ടാ ഞങ്ങളിത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തത്.
ഏ, അമ്മയ്ക്ക് കൊടുത്തേക്ക് ഇരിക്കട്ടെ. കരുണ മോൾക്ക് ബർത്ത്ഡേ അന്ന് കൊടുത്തതുപോലെ ഉണ്ണി കൊടുത്താണെന്നും പറഞ്ഞ് സ്വർണം ഒന്നും കൊണ്ട് കൊടുക്കല്ലേ. അവൾക്കത് ഇഷ്ടമല്ല. ചിലപ്പോ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കും.
അതവളെ വളർത്തിയവരുടെ കുഴപ്പമാ.
ഓ.
നല്ല സംസ്കാരത്തിൽ മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ ഒരു മക്കളും അങ്ങനൊന്നും ചെയ്യില്ല.
ദേ കണ്ണാ, നീ ഞങ്ങളുടെ ഉണ്ണിക്കുട്ടന്റെ മൂത്തവനായതുകൊണ്ടാ പലപ്പോഴും ഞങ്ങൾ നാവടക്കി നിൽക്കുന്നേ. എന്ന് വെച്ചു കൂടുതൽ ആക്ഷേപിച്ചാലുണ്ടല്ലോ ഞങ്ങളുടെ തനി കൊണം നീ കാണും.
അതിനി കാണാനും കേൾക്കാനൊന്നുമില്ല, എനിക്കറിയാലോ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.